ഡിയർ ഫ്രണ്ട്സ്, കശുവണ്ടിയുടെ വിളവെടുപ്പ് തീരും മുമ്പേ മെയ് മാസം പകുതിയാകുമ്പോഴേക്കും പ്രതീക്ഷിക്കാതെ തന്നെ മഴ വന്നല്ലോ. രണ്ടാഴ്ചയായി പെയ്തുകൊണ്ടേയിരിക്കുന്ന മഴയ്ക്ക് ഒരു ശമനം വന്നപ്പോൾ ഒന്നിറങ്ങിയതാണ്. മുളച്ചതും മുളക്കാത്തതും ചെറു തൈകളും ആയതുമായ കശുവണ്ടി മുഴുവൻ പിഴുതെടുത്ത് അതിൻ്റെ പുറന്തൊലിയും മുളകളും ചെറുനാമ്പുകളും എല്ലാം നീക്കം ചെയ്ത് കിട്ടിയ പച്ച കശുവണ്ടി പരിപ്പാണിത്. ഏകദേശം അര കിലോഗ്രാമോളം തൂക്കമുണ്ടെന്ന് തോന്നുന്നു. നമുക്കൊന്ന് കഴുകി വൃത്തിയാക്കാം. ഈ ശക്തമായ കറക്കത്തിൽ പരിപ്പിൻ്റെ ഇടയിൽ ഒട്ടിപ്പിടിച്ചിരിക്കുന്ന മണ്ണും മറ്റ് ജൈവാവശിഷ്ടങ്ങളും എളുപ്പത്തിൽ നീക്കം ചെയ്യാൻ പറ്റുന്ന ഒരു മെക്കാനിക്കൽ പ്രോസസ്സ്, അതായത് സെൻട്രിഫ്യൂഗേഷൻ മെത്തേഡ്. അങ്ങനെ നല്ലതുപോലെ കഴുകിയതിന് ശേഷം വെള്ളം വാർന്നു പോകാൻ അരിപ്പയിലിട്ട് കുറച്ച് സമയത്തേക്ക് മാറ്റി വെക്കാം. പ്രോട്ടീൻ, ആരോഗ്യകരമായ കൊഴുപ്പുകൾ, മഗ്നീഷ്യം, മാംഗനീസ് തുടങ്ങിയ പ്രധാന പോഷകങ്ങളാൽ സമ്പുഷ്ടമായ കശുവണ്ടി, പ്രത്യേകിച്ച് ഈ പച്ചക്കശുവണ്ടി പരിപ്പ് പച്ചയായും സാലഡ്സിലും നമ്മുടെ ഏത് ഭക്ഷണക്രമത്തിലും ചേർത്താലും രുചികരം തന്നെയാണ്. ഇന്ന് നമുക്ക് വ്യത്യസ്തമായ ഒരു കറി തയ്യാറാക്കാം. അതിന് ആദ്യം ഈ രണ്ട് മുട്ട പുഴുങ്ങിയെടുക്കാം. പിന്നെ ടു ഫിഫ്റ്റി ഗ്രാം അണ്ടിപ്പരിപ്പും കൂടെ ഒരു തക്കാളി ബോയിൽ ചെയ്ത് നമുക്ക് ഇറക്കി വെക്കാം. ഒരു സവാള നീളത്തിലരിഞ്ഞത് ബ്രൗൺ നിറമാകുന്നത് വരെ ഒരു സ്പൂൺ വെളിച്ചെണ്ണയിൽ വഴറ്റി പച്ചമുളക് രണ്ടെണ്ണം നീളത്തിലരിഞ്ഞത്, കുറച്ച് വെളുത്തുള്ളി ഇഞ്ചി അരിഞ്ഞത്, ഒരു സ്പൂൺ കുരുമുളക് പൊടി, ഒരു സ്പൂൺ മുളക് പൊടി, അര സ്പൂണ് മഞ്ഞൾപ്പൊടി, രണ്ട് ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി എന്നിവയിട്ട് നല്ലതുപോലെ യോജിപ്പിച്ച് ഒരു ഗ്ലാസ് വെള്ളമൊഴിച്ച് തിളപ്പിക്കാൻ വെക്കാം. ശേഷം മിക്സിയിലിട്ടടിച്ച ജ്യൂസ്, അതായത് തക്കാളി ജ്യൂസ് ഒഴിച്ച് ഒന്നുകൂടി തിളപ്പിക്കാം.
ഇനി നമുക്ക് ഈ പുഴുങ്ങി വെച്ച പരിപ്പ് മിക്സിയിലിട്ടൊന്ന് ഗ്രൈൻഡ് ചെയ്യാം. ഈ ഗ്രൈൻഡ് ചെയ്ത് വെച്ച കശുവണ്ടി പരിപ്പും ആവശ്യത്തിന് ഉപ്പും ചേർത്തിളക്കിയ മസാലയും ഒരു പിഞ്ച് വെല്ലം, ഒരു കഷ്ണം പട്ട, പിന്നെ കറിവേപ്പില, പിന്നെ നമ്മൾ പുഴുങ്ങി വെച്ച മുട്ട രണ്ടായി കട്ട് ചെയ്തത് എല്ലാം ചേർത്ത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ചെറുതീയിൽ ഒന്നുകൂടി തിളപ്പിച്ചതിന് ശേഷം ഇറക്കി വെക്കാം. അങ്ങനെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റിന് തേങ്ങ ചേർക്കാത്ത delicious and healthy cashew curry തയ്യാറായിട്ടുണ്ട്. പൂരിയോടൊപ്പം മാത്രമല്ല, പത്തരി, ചപ്പാത്തി, ഒറോട്ടി, നൂൽപുട്ട് എന്നിവയോടൊപ്പം സ്വാദോടെ ആർക്കും കഴിക്കാം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട കറിയായിരിക്കും. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ please like and share our video. Thank you. Thank you for watching.